SAHAYATHRIKA. SAHAYATHRIKA. പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് ഉഷ വേണുഗോപാൽ, അംബികാദേവി കൊട്ടേക്കാട്ട് എന്നിവർ എഴുതി അവതരിപ്പിക്കുന്ന കഥകൾ, ലളിതഗാനം എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ഉഷ വേണുഗോപാൽ എഴുതി അവതരിപ്പിക്കുന്ന കഥ എല്ലാം വെറുതെ.
പതിവ് പോലെ രാവിലെ ഒരു ഗ്ലാസ് നിറയെ ചൂട് ചായയുമായി ഇറയത്ത് വന്നിരുന്നു. ചായ ഊതിക്കുടിച്ചുകൊണ്ട് മൊബൈൽ കയ്യിലെടുത്തു. അവിചാരിതമായി ജലജയുടെ ഒരു സന്ദേശം കണ്ണിൽപ്പെട്ടു. മോളെ, നിനക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ കൂടെ പഠിച്ച നന്ദകുമാറിനെ? അവൻ ഇന്നലെ രാത്രി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഓർക്കുന്നു. ജലജ, കോശി, നന്ദു, ലത, കുറച്ചുപേരെ മാത്രം. കൂടെ പഠിച്ച പ്രിയപ്പെട്ട കുറച്ചുപേരുടെ രൂപം മനസ്സിൽ മിന്നിമറഞ്ഞു. പലരുടെയും മുഖം എത്രമാത്രം ശ്രമിച്ചിട്ടും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അവർ മറവിയുടെ ആഴങ്ങളിലേക്ക് പോയി മറഞ്ഞിരിക്കുന്നു. പ്രീ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് നന്ദു ഓട്ടോഗ്രാഫിൽ എഴുതിയത് ഓർമ്മയിലെത്തി. ഓമനത്താമരപ്പൂവിൽ അന്നൊരോമന സ്വപ്നമായെത്തി ആശാമധുരമാം ഭാവനയിങ്കലോ. എത്ര ആലോചിച്ചിട്ടും വരികൾ മുഴുവനാക്കാൻ സാധിക്കുന്നില്ല. ഗ്ലാസ് താഴെ വച്ച് മുട്ടുകളിൽ മുഖമമർത്തി ഇരുന്നു. വിവാഹം കഴിഞ്ഞ് നാടുവിട്ടതാണ്. പിന്നെ ഒരുതരം അലച്ചിലായിരുന്നു. കുടുംബം, കുട്ടികൾ, ജോലിത്തിരക്ക്, അങ്ങനെ ഒരുതരം യാന്ത്രിക ജീവിതം. കോലാഹലങ്ങളില്ലാതെ, അന്യോന്യം പ്രിയങ്ങൾ കണ്ടെത്താതെ, സമാന്തര രേഖകൾ പോലെ കുറേ ബന്ധങ്ങൾ. 35 വർഷത്തിലേറെ. ആരൊക്കെയോ എവിടെയെന്നോ എങ്ങനെയെന്നോ അന്വേഷിച്ചില്ല. കോളേജിൽ പഠിക്കുന്ന യൗവനകാലത്ത് കൂട്ടുകാരുടെ പ്രിയങ്ങളും അപ്രിയങ്ങളും മനസ്സിലാവുവാൻ തുടങ്ങി. അപ്പോൾ ഇഷ്ടങ്ങൾ അനുസരിച്ച് പലരും പലതും കൈമാറിയിരുന്നു. അന്ന് നന്ദു സമ്മാനിച്ച പേന ഇന്നും ഓർക്കുന്നു. ഓരോ തവണ ഞെക്കുമ്പോഴും പ്രിയപ്പെട്ട ചെറിയ വാചകം തെളിഞ്ഞു വരുന്ന പേന. I love you, yours for ever. പിന്നെയും രണ്ട് വരികളുണ്ടായിരുന്നു, അതും മറന്നു. പല കാര്യങ്ങളും ഓർമ്മയിൽ തെളിഞ്ഞു വരാത്ത കാലം. ഈശ്വരാ, എന്താ ഇങ്ങനെ? ഇത് ഏത് രോഗത്തിൻ്റെ തുടക്കമാണ്? താനും അൾസിമേഴ്സ് രോഗത്തിന് അടിമപ്പെട്ടു വരികയാണോ?
എല്ലാം വെറുതെയെന്നറിഞ്ഞു തുടങ്ങിയ സമയത്താണ് ജോലിയിൽ നിന്നും സ്വയം വിരമിച്ച് നാട്ടിലെത്തിയത്. എല്ലാ ബന്ധങ്ങളും പുറകിലുപേക്ഷിച്ച് ഒറ്റയ്ക്ക്. അപ്പോഴേക്കും കുട്ടികൾ ചിറകു വിരിച്ച് വിദേശത്തേക്ക് പറന്നകന്നിരുന്നു. ഭാഗത്തിൽ കിട്ടിയ ചെറിയ വീട് ഒന്ന് മിനുക്കി താമസവും തുടങ്ങി. സുഖമുള്ള നൊമ്പരവുമായി 5 വർഷം ഒറ്റയ്ക്ക്. വർഷങ്ങൾ ഓടുകയായിരുന്നു. ജീവിതമെന്ന ഘടികാരത്തിലെ ഒരൊറ്റ ബിന്ദുവിൽ ഉറച്ചുനിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ട് സൂചികളായിരുന്നു താനും ശ്രീനിയും. ആര് ആരെ പിന്തുടരുന്നെന്ന് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. അതങ്ങനെ വെറുതെ കറങ്ങിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് സൂചികൾ നിശ്ചലമായി. അപ്പോഴെല്ലാം ചെറിയ വാക്കുകൾ, മക്കളുടെ വളർച്ച, വിവാഹം, ജോലിയിലെ പ്രമോഷൻ തുടങ്ങി പല സംഭവങ്ങളും ഘടികാരത്തിൻ്റെ താക്കോലായി മാറി. വീണ്ടും സൂചികൾ ചലിക്കാൻ നിർബന്ധിതമായി. ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ഒന്നിനോടൊന്ന് ഒട്ടി നിന്നിരുന്ന സൂചികൾ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങി. എന്നാലത് 6 മണിയിലെത്തി നിശ്ചലമാകുകയായിരുന്നു. രണ്ടു സൂചികളും രണ്ട് ദിശയിലേക്ക് മുഖം തിരിച്ചു നിന്നു. അതിനിടയിലേക്ക് ഒരു സെക്കൻഡ് സൂചി കയറി വന്നപ്പോൾ ഘടികാരത്തിന് താക്കോൽ കൊടുക്കുവാൻ പ്രിയമുള്ളത് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ മനസ്സൊന്നു തേങ്ങി, എല്ലാ ബന്ധങ്ങളും വെറുതെയാണെന്ന്. പരിഭവമോ പരാതിയോ ഇല്ലാതെ പിന്മാറുകയായിരുന്നു. പലതവണ പറ്റിച്ച ഒരാളിൽ നിന്ന് സമാധാനം, സന്തോഷം, സത്യം, വിശ്വാസം ഇതൊന്നും പ്രതീക്ഷിക്കരുത്. അവർക്ക് വേണ്ടി കളഞ്ഞ സമയം പിന്നീട് നിങ്ങൾക്ക് വെറുക്കപ്പെട്ട ഓർമ്മകളാകും. വായിച്ച പുസ്തകത്തിലെ വരികളാണ്. എത്ര ശരിയാണ്! തൻ്റെ ഓർമ്മകളെല്ലാം വെറുക്കപ്പെട്ടതാണ്. തലയുയർത്തി വീണ്ടും മൊബൈൽ കയ്യിലെടുത്തു. എന്തോ ഓർത്തിട്ടെന്ന പോലെ ഒരാഴ്ച മുമ്പേ വന്ന ഒരു സന്ദേശം തിരയുവാൻ തുടങ്ങി. പിന്നീട് കണ്ണിലും മനസ്സിലും ഉടക്കി നിന്ന സന്ദേശം പലവട്ടം വായിച്ചു. ചിലരെ നമുക്ക് സ്നേഹിക്കാൻ മാത്രമേ കഴിയുള്ളൂ, സ്വന്തമാക്കാൻ കഴിയില്ല. എങ്കിലും അവരെ നഷ്ടപ്പെടുത്താതെ മനസ്സിൽ സൂക്ഷിക്കും മരണം വരെ. നന്ദു. വെറുതെ നന്ദുവിനെ അന്വേഷിക്കാനും കാണുവാനും മനസ്സ് ആഗ്രഹിച്ചെങ്കിലും വിവേകം പിന്നോട്ട് വലിച്ചു. എന്നോ പറയേണ്ടിയിരുന്ന ഒരു പ്രണയം, പറയാൻ മടികാട്ടിയ സ്നേഹം, വൈകിയ വേളയിൽ എന്തിനീ രണ്ടു വരി സന്ദേശം? അതും വെറുതെ ഒരു സുഹൃത്ത് ബന്ധമെന്ന് പലവട്ടം പറഞ്ഞ് മനസ്സിനെ ബോധ്യപ്പെടുത്തി. പകുതി കുടിച്ചു കഴിഞ്ഞ ചായ ഗ്ലാസ് എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. വേഗം തന്നെ തയ്യാറായി വീട് പൂട്ടിയിറങ്ങി. ആദ്യം കണ്ട ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിച്ചു. വൈകിപ്പോകുമോ എന്ന ഭയം ആയിരുന്നു മനസ്സിൽ. ഒരു നോക്ക് കാണുവാൻ സാധിക്കുമോ? ഒരു വളവ് തിരിഞ്ഞപ്പോൾ റോഡിലെ വൈദ്യുതി തൂണിൽ ഒരു ചരമക്കുറിപ്പ്. പുൽമേട്ടിൽ വീട്ടിൽ നന്ദകുമാർ, വയസ്സ് 75. ഫോട്ടോയിലേക്ക് ഒന്നു നോക്കി. പണ്ടത്തെ നന്ദകുമാറല്ല. ചുരുണ്ട മുടിയുടെ സ്ഥാനത്ത് കഷണ്ടി കയറിയിരിക്കുന്നു. നല്ലതുപോലെ തടിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ എവിടെയെങ്കിലും വച്ച് കണ്ടിരുന്നെങ്കിൽ തിരിച്ചറിയൽ അസാധ്യമായേനെ.
കയറി ചെല്ലുമ്പോൾ ബലിയിടൽ തുടങ്ങുന്നതേയുള്ളൂ. സമയമായി, വേഗമാകട്ടെ, ബലിയിടുന്ന കുട്ടികളെവിടെ? കർമ്മങ്ങൾ ചെയ്യിക്കുന്ന ആളുടെ ശബ്ദം ഉയർന്നു കേട്ടു. നാലഞ്ച് ആൺകുട്ടികൾ തിടുക്കത്തിൽ നിരയായി വന്നു നിന്നു. തല കുളിക്കാൻ നിൽക്കണ്ട, പൈപ്പിൻ്റെ ചുവട്ടിൽ പോയി കൈകാലുകൾ കഴുകിക്കോളൂ, പിന്നെ തലയിൽ ഇത്തിരി വെള്ളം തളിച്ചോളൂ. ഇത്രയും പറഞ്ഞ് ഉടുക്കുവാനുള്ള പുതിയ തോർത്തുമുണ്ട് അവരുടെ കയ്യിൽ കൊടുത്തു. എല്ലാവരെയും സൂക്ഷിച്ചു നോക്കി. ഇതിലാരായിരിക്കും നന്ദുവിൻ്റെ മകൻ? ഇല്ല, നന്ദുവിൻ്റെ ഛായയുള്ള ഒറ്റ കുട്ടിയെയും കണ്ടില്ല. പതുക്കെ വാതിലിൻ മറയിലേക്ക് ഒതുങ്ങി നിന്നു. ഇതിനിടയിൽ മൊബൈൽ വീഡിയോയിൽ കുടുങ്ങിയിരിക്കുന്ന കുറച്ചു സ്ത്രീകളും. സുമിത്രേ, കുറച്ച് പഴന്തുണി ഇങ്ങ് എടുത്തോളൂ, കുറച്ച് എണ്ണയും, തലയ്ക്കിലുള്ള തിരി കരിന്തിരി കത്തണ്ടാട്ടോ, തല മുഴുവൻ നരച്ച ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞു. സുമിത്ര ഒരു മുറിയിൽ നിന്നിറങ്ങി അടുത്ത മുറിയിലേക്കും പിന്നീട് അടുക്കളയിലേക്കും പോകുന്നത് കണ്ടു. വന്ന് താമസിക്കുന്നവരല്ലേ, ആർക്കും ഒന്നും അറിയില്ലല്ലോ. ഇവിടെ വീട്ടു സാമാനങ്ങൾ എവിടെ ഇരിക്കുന്നു എന്ന് പോലും ഈ കുട്ടിക്കറിയില്ല. ആത്മഗതമെന്നപോലെ വീണ്ടും അവർ പറഞ്ഞുകൊണ്ടിരുന്നു. ദുഃഖമറിയിക്കാൻ എത്തുന്നവർ സുമിത്രയുടെ അരികിലെത്തി കയ്യിലോ തോളത്തോ പിടിച്ച് തൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരുന്നു. ഒന്നും പറയാതെ കുറച്ചുനേരം സുമിത്ര ഇറ്റു വീഴാൻ നിൽക്കുന്ന കണ്ണുനീർത്തുള്ളികൾ തുടച്ച് അകത്തേക്ക് നടന്നുപോയി. ആൾക്കൂട്ടത്തിൽ നിന്നും മാറി തനിയെ നിൽക്കുന്ന തന്നെ സംശയത്തോടെ പലരും നോക്കുന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്കാണെന്നാ തോന്നുന്നത്. പണ്ട് നന്ദുവിൻ്റെ കൂടെ ജബൽപൂരിൽ ജോലി നോക്കിയിരുന്നവരായിരിക്കും. തന്നെ പറ്റിയാണ് പറയുന്നത്. കേട്ടതായി ഭാവിച്ചില്ല. അച്ഛൻ്റെ പേരും നാളും മനസ്സിലോർത്ത് എള്ളും പൂവും ചന്ദനവും എടുത്ത് 3 പ്രാവശ്യം അർപ്പിക്കൂ. ശ്രദ്ധ വീണ്ടും അങ്ങോട്ട് മാറി. അന്താളിച്ചിരിക്കുന്ന കുട്ടിയെ കണ്ടപ്പോൾ മനസ്സിലായി, ഇതാണല്ലേ നന്ദുവിൻ്റെ മകൻ. നന്ദുവിൻ്റെ ഒരു ഛായയുമില്ല. ഇവൻ സുമിത്രയെ വാർത്തു വച്ചിരിക്കുകയാണ്. ഒരാൾ തിടുക്കത്തിൽ ഓടി വന്ന് അവൻ്റെ ചെവിയിൽ എന്തോ പറഞ്ഞു. നാള് പറഞ്ഞതാകാം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നാളെന്തെന്നറിയില്ലല്ലോ. എല്ലാം അക്കങ്ങൾ മാത്രം. എന്തായാലും 15 മിനിറ്റിനുള്ളിൽ ചടങ്ങുകൾ അവസാനിച്ചു. ഇനി ആർക്കെങ്കിലും മുഖം കാണാനുണ്ടോ? മൂടാൻ പോകുന്നു. ആരും പോകുന്നതായി കണ്ടില്ല. ഒന്ന് മാറിക്കേ ചേച്ചി, ഒന്നുകൂടി കണ്ടോട്ടെ. സുമിത്രയെ കൂട്ടി ഒരാൾ എത്തി. സുമിത്രയുടെ കണ്ണുകൾ നിറഞ്ഞതല്ലാതെ ഒരു പൊട്ടിക്കരച്ചിലോ തേങ്ങിക്കരച്ചിലോ ഉണ്ടായില്ല. ചിതയിലേക്ക് എടുക്കലും ദഹിപ്പിക്കലും തുടങ്ങിയപ്പോൾ തന്നെ പലരും യാത്ര പറഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങി. അടുത്ത ബന്ധുക്കളും അയൽക്കാരുമായി കുറച്ചുപേർ അവിടെ നിന്നു. അനുചേട്ടൻ കാറുമായാണ് വന്നത്, ഞങ്ങളൊന്ന് വെളിയിൽ പോയി വരാം, സുമിത്രയോടെന്ന പോലെ പറഞ്ഞ് ആൺകുട്ടികൾ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ബലിയിടുന്ന കുട്ടികൾ വെളിയിൽ നിന്ന് ആഹാരം കഴിക്കാൻ പാടില്ല, എന്തോ മനസ്സിലാക്കിയ പോലെ വയസ്സായ മുത്തശ്ശി പറഞ്ഞു. അവിടെ നിന്നിരുന്നവരാരും ഒന്നും പറഞ്ഞില്ല, സുമിത്ര പോലും.
തൻ്റെ മനസ്സ് ആകെ ഒരു ഖനം വെച്ചതുപോലെ തോന്നി. ജലജ പറഞ്ഞറിഞ്ഞതാണ് ഒരു മാസത്തിലേറെയായി നന്ദു വെന്റിലേറ്ററിലായിരുന്നു. കൃത്രിമ ശ്വാസത്തിലായിരുന്നു ജീവിതം. പാവം. താൻ എഴുതി വച്ചിരിക്കുന്ന ലിവിംഗ് will മനസ്സിലേക്ക് ഓടിയെത്തി. മരണത്തിനുള്ള സമ്മതപത്രം. വെറുതെ എന്തിനായിട്ടായിരുന്നു ഈ ചടങ്ങുകൾ? എല്ലാവർക്കും ധൃതിയാണ്, എല്ലാം ഒരു ഷോർട്ട് കട്ട്. സുമിത്ര പതുക്കെ ഒരു സംശയത്തോടെ അടുത്തു വന്നു. അപ്പോൾ അവളുടെ കൈകൾ താനൊന്ന് മുറുകെ പിടിച്ചു. ഉഷയല്ലേ? ഇങ്ങോട്ടായിരുന്നു ചോദ്യം. നന്ദു പറഞ്ഞിട്ടുണ്ട്, രൂപം മനസ്സിലുണ്ട്. വേറൊന്നും പറയാതെ കൈകൾ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ച് അവൾ അകത്തേക്ക് തന്നെ നടന്നു നീങ്ങി. അത്ഭുതപ്പെട്ടു. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത സുമിത്രയ്ക്ക് എങ്ങനെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു? നന്ദു എന്തായിരിക്കും പറഞ്ഞിരിക്കുക? ആരെന്നായിരിക്കും പറഞ്ഞിരിക്കുക? ഒരിക്കലും കണ്ടുമുട്ടരുതെന്ന് സുമിത്ര ആഗ്രഹിച്ചിട്ടുണ്ടാകുമോ? എന്തായാലും ഈ യാത്ര വേണ്ടായിരുന്നു. എന്തിനായി ഇറങ്ങിപ്പുറപ്പെട്ടു? വേണ്ടാത്ത ഒരു യാത്ര. കത്തിയമർന്ന സ്നേഹത്തിൻ്റെ കരിക്കട്ട മുഖം ഓർമ്മയായി ഇനി മരണം വരെ കൊണ്ടു നടക്കണം. ആവശ്യമില്ലാതെ വെറുതെ തലയിലേറ്റിയ ഒരു ശാപവുമായി പടിയിറങ്ങി. തിരിഞ്ഞൊന്ന് നോക്കാൻ പോലും മനസ്സ് പേടിച്ചു. താൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇത്രനാളും കാണാൻ ആഗ്രഹിച്ചിട്ടും കാണാതെ മാറി നടന്നതോ? അതോ മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു നോക്ക് കാണാൻ വന്നതോ? ഒന്നും മനസ്സിലാകുന്നില്ല. കയ്യിലിരുന്ന കൊട ഒന്ന് നിവർത്താൻ പോലും മറന്ന് ബസ് വരുന്നതും കാത്തവൾ പൊരിവെയിലത്ത് നിന്നു. അപ്പോഴും മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു, ഈ യാത്ര വേണ്ടിയിരുന്നില്ല, എല്ലാം വെറുതെ. പതുക്കെ കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് അവൾ അറിഞ്ഞു. തളർന്ന ബസ് സ്റ്റോപ്പിൽ ഇരിക്കാൻ തുടങ്ങുമ്പോൾ സ്നേഹത്തിൻ്റെ അദൃശ്യകരങ്ങൾ താങ്ങായി നീണ്ടുവരുന്നത് അവൾക്ക് അനുഭവപ്പെട്ടു.
എല്ലാം വെറുതെ. ഉഷ വേണുഗോപാൽ എഴുതി അവതരിപ്പിച്ച കഥയാണ് ശ്രോതാക്കൾ കേട്ടത്. ഇനിയൊരു ലളിതഗാനം. കാവാലം നാരായണ പണിക്കർ എഴുതി പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് ചിട്ടപ്പെടുത്തി KS ചിത്ര പാടിയത്.
ആ കാറ്റിൽ തുമ്പപ്പൂങ്കാറ്റിൽ തുളസി പൂങ്കാറ്റിൽ തലമുറകൾ തഴുകി വരും കുളിരിളകി ഊഞ്ഞാലിൽ ചാഞ്ചക്കം ഓർമ്മകളോളം തുള്ളി ഓരായിരം ഓർമ്മകൾ ഓളം തുള്ളി ഓളം തുള്ളി. കാറ്റിൽ തുമ്പപ്പൂങ്കാറ്റിൽ തുളസി പൂങ്കാറ്റിൽ തലമുറകൾ തഴുകി വരും കുളിരിളകി. ഊഞ്ഞാലിൽ ചാഞ്ചക്കം ഓർമ്മകളോളം തുള്ളി, ഓരായിരം ഓർമ്മകൾ ഓളം തുള്ളി, ഓളം തുള്ളി. ഉറങ്ങിയുണരും പൂവിളി മനസ്സിൽ തൊടുമ്പോളിക്കിളി പൂന്തേൻ തോരാക്കാകളി. ഉറങ്ങിയുണരും പൂവിളി മനസ്സിൽ തൊടുമ്പോളിക്കിളി പൂന്തേൻ തോരാക്കാകളി. കലപില കൂട്ടും ഇലത്താളത്തിൽ മേളത്തിൽ തീരാ കഥയുടെ കേളി. കലപില കൂട്ടും ഇലത്താളത്തിൽ മേളത്തിൽ തീരാ കഥയുടെ കേളി. കാറ്റിൽ തുമ്പപ്പൂങ്കാറ്റിൽ തുളസിപ്പൂങ്കാറ്റിൽ തലമുറകൾ തഴുകി വരും കുളിരിളകി. ഊഞ്ഞാലിൽ ചാഞ്ചക്കം ഓർമ്മകളോളം തുള്ളി, ഓരായിരം ഓർമ്മകൾ ഓളം തുള്ളി, ഓളം തുള്ളി. പുലരിയരങ്ങിൽ പൊൻതിരി നിറയും നിറം കൊണ്ടാരതി പുണ്യം പൂണ്ടു മേദിനി. പുലരിയരങ്ങിൽ പൊൻതിരി നിറയും നിറം കൊണ്ടാരതി പുണ്യം പൂണ്ടു മേദിനി. കനലൊളി പെയ്യും പകൽ വെട്ടത്തിൻ മുറ്റത്ത് കർമ്മ തിരുവരവേൽപ്പ്. കനലൊളി പെയ്യും പകൽ വെട്ടത്തിൻ മുറ്റത്ത് കർമ്മ തിരുവരവേൽപ്പ്. കാറ്റിൽ തുമ്പപ്പൂങ്കാറ്റിൽ തുളസിപ്പൂങ്കാറ്റിൽ തലമുറകൾ തഴുകി വരും കുളിരിളകി.
ഊഞ്ഞാലിൽ ചാഞ്ചക്കം ഓർമ്മകളോളം തുള്ളി, ഓരായിരം ഓർമ്മകൾ ഓളം തുള്ളി, ഓളം തുള്ളി. കാറ്റിൽ തുമ്പപ്പൂങ്കാറ്റിൽ തുളസിപ്പൂങ്കാറ്റിൽ തലമുറകൾ തഴുകി വരും കുളിരിളകി. ഊഞ്ഞാലിൽ ചാഞ്ചക്കം ഓർമ്മകളോളം തുള്ളി, ഓരായിരം ഓർമ്മകൾ ഓളം തുള്ളി, ഓളം തുള്ളി.
സഹയാത്രികയിൽ അവസാനമായി അംബികാദേവി കൊട്ടേക്കാട്ട് എഴുതി അവതരിപ്പിക്കുന്ന കഥ നിലയില്ലാ കയത്തിൽ.
ജോലിത്തിരക്കിൽ മക്കളെ വേണ്ടതുപോലെ ശ്രദ്ധിക്കുവാൻ തനിക്കു കഴിഞ്ഞിരുന്നില്ല. മകന്റെ ടീച്ചർ തന്റെ ക്ലാസ്മേറ്റാണ്. ഇടയ്ക്കു വിളിച്ചവർ അവന്റെ കുറ്റങ്ങൾ അക്കമിട്ടു നിരത്തുമ്പോൾ മിണ്ടാട്ടം മുട്ടി ഇരുന്നു പോകും. അവന്റെ കയ്യും കാലും വെറുതേയിരിക്കില്ല. അടുത്തിരിക്കുന്ന കുട്ടികളെ തോണ്ടുകയും കുത്തുകയും ഒക്കെ ചെയ്യുന്നത് അവന്റെ ഇഷ്ടവിനോദങ്ങളാണ്. കുട്ടികൾ ചിലപ്പോൾ തിരിച്ചവനെയും താങ്ങാറുണ്ട്. അതൊക്കെ പ്രായത്തിന്റെ ചാബല്യങ്ങളായി മാത്രമേ താൻ കണക്കാക്കിയിരുന്നുള്ളൂ. പക്ഷേ കാര്യങ്ങൾ ഗതിമാറി ഒഴുകിയത് വളരെ പെട്ടെന്നാണ്. ഇന്നലെ അവൻ ഒരു കുട്ടിയെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്ന് കേട്ടപ്പോൾ ആകെ തകർന്നുപോയി. പണ്ട് തനിക്കും തോക്കിനോട് വലിയ ക്രേസായിരുന്നു. മിലിട്ടറിയിൽ നിന്നും പിരിഞ്ഞുവന്ന ഒരു ചേട്ടൻ തോക്കുമായി നടക്കുന്നത് കണ്ട് താൻ അത്ഭുതത്തോടെ നോക്കി നിന്നിരുന്നു. എല്ലാവർക്കും ചേട്ടനെ പേടിയായിരുന്നു. ഒരു ദിവസം യാദൃശ്ചികമായി ചേട്ടന്റെ മുന്നിൽ താൻ പെട്ടുപോയി. ട്യൂഷൻ കഴിഞ്ഞു വരുമ്പോൾ ചേട്ടൻ കവലയിൽ നിൽക്കുന്നു. ഗൗരവത്തിൽ തന്നോടൊരു ചോദ്യം. എവിടെന്നാ? എന്താ ഇത്ര വൈകിയത്? അയാൾ തോക്കു തടവി ഉന്നം പിടിച്ചു. ചത്തു എന്നാണ് താൻ കരുതിയത്. കണ്ണടച്ച് നിൽക്കുമ്പോൾ പക്ഷേ ഒരു പൊട്ടിച്ചിരിയാണ് കേട്ടത്. മോൻ പേടിച്ചു പോയോ? ഈ തോക്കിൽ ഉണ്ടയില്ല. തനിക്കാശ്വാസമായി. ഒരു വിളറിയ പുഞ്ചിരി തന്റെ ചുണ്ടിൽ എത്തി നോക്കി. പിന്നീട് ചേട്ടനുമായി നല്ല സൗഹൃദം സ്ഥാപിക്കുവാൻ തനിക്കു കഴിഞ്ഞു.
ഒരു തോക്ക് വേണമെന്ന് അന്നേ മുതലുള്ള മോഹമാണ്. മനസ്സിലത് വളർന്നുകൊണ്ടേയിരുന്നു. പിന്നീട് ജോലി കിട്ടിയപ്പോൾ ലൈസൻസുള്ള ഒരു തോക്ക് വാങ്ങി തൻ്റെ ആഗ്രഹം സഫലീകരിച്ചു. സ്വയരക്ഷയ്ക്കിതുപകാരപ്പെടുമെന്ന് അഭിമാനത്തോടെ കൊണ്ടുനടന്നു. പിന്നെ പിന്നെ അതൊരു ഭാരമായി മാറി. നമ്മുടെ നാട്ടിൽ തോക്കെടുത്തു പ്രയോഗിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായി. ഉണ്ടയില്ലാത്ത തോക്ക് ഒരനാവശ്യ വസ്തുവായി ആക്രിക്കൂട്ടത്തിൽ കിടന്നു. പണ്ട് തോക്കിനോടുണ്ടായിരുന്ന കൗതുകം ക്രമേണ കെട്ടടങ്ങി. കുടുംബ പ്രാരാബ്ധങ്ങൾ വർദ്ധിച്ചപ്പോൾ സാമ്പത്തിക ഉന്നതിക്കായി താൻ ഗൾഫിലേക്ക് പോന്നു. ഭാര്യയ്ക്കും മക്കൾക്കും ഒരു കുറവും വരാതെയാണ് ഈ നിമിഷം വരെ അവരെ പരിപാലിച്ചിട്ടുള്ളത്. മക്കളെ തല്ലിയല്ല, സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താനാണ് താനെപ്പോഴും ശ്രമിച്ചിരുന്നത്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ കൂട്ടുകാരോടൊപ്പം ടൂറ് പോകാൻ പണം ചോദിച്ചപ്പോഴാണ് ആദ്യമായി അവനോട് നോ പറഞ്ഞത്. പണം കയ്യിൽ വരുമ്പോൾ കുട്ടികൾ ചിലപ്പോൾ വഴിതെറ്റിക്കൂടായെന്നില്ല. ചുറ്റും കഴുകന്മാർ വട്ടമിട്ടു പറക്കുന്ന കാര്യം കുട്ടികൾക്കറിയാൻ കഴിയില്ലല്ലോ. ഒരിക്കൽ ലീവിന് വന്നപ്പോൾ താൻ കുടുംബത്തോടൊപ്പം ഒരു ഉല്ലാസയാത്ര പ്ലാൻ ചെയ്തെങ്കിലും അവൻ കൂടെ വരാൻ താൽപ്പര്യം കാണിച്ചില്ല. അന്നതിനു ദേഷ്യപ്പെട്ടപ്പോൾ മകൻ വീട് വിട്ടിറങ്ങിപ്പോയി. തൻ്റെ ചങ്കു തകർന്നുപോയി. ഭാര്യയുടെ കുറ്റപ്പെടുത്തൽ ഒരു വശത്ത്, പിന്നെ മോനെ തിരക്കി പലയിടത്തും നടന്നു. പരിചയക്കാരുടെയും കൂട്ടുകാരുടെയും വീട്ടിലൊക്കെ അന്വേഷിച്ചു. എങ്ങും അവനെ കണ്ടില്ല. ഒടുവിൽ ഒരു ആൾത്താമസമില്ലാത്ത വീടിൻ്റെ ഇറയത്ത് കിടന്നുറങ്ങുന്ന മകനെ കണ്ടു വാരിയെടുത്തു. അവൻ കാര്യമായി പ്രതിഷേധിച്ചില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, മോൻ നല്ല കുട്ടിയാവണം. പപ്പയ്ക്ക് ലീവ് തീർന്നു, മോനല്ലേ ഇനി വീട് നോക്കേണ്ടത്. അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അവനെയും കൊണ്ട് വന്നപ്പോൾ എല്ലാവർക്കും സമാധാനമായി. ഇനി അവൻ കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല എന്ന് താൻ വിചാരിച്ചു. പക്ഷേ 2 മാസം കഴിഞ്ഞപ്പോൾ ടീച്ചർ തന്നെ വീണ്ടും വിളിച്ചു. അവൻ്റെ കുറ്റങ്ങൾ പറയാൻ തുടങ്ങി. കുട്ടികളാകുമ്പോൾ കുറുമ്പ് കാട്ടുന്നത് പതിവല്ലേ? പക്ഷേ ഇവൻ്റെ കുറുമ്പ് അതിര് കടക്കുന്നുണ്ട്.
എന്നാലും മുതിരുമ്പോൾ അതൊക്കെ താനേ കെട്ടടങ്ങുമെന്നാശ്വസിച്ചു. അതിനിടയ്ക്കിന്നലെ അവൻ തോക്കുമായി സ്കൂളിൽ ചെന്ന് ഒരു കുട്ടിയെ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുമ്പോൾ അവൻ്റെ ധൈര്യം എത്രയാന്നൂഹിക്കാൻ പോലും പറ്റുന്നില്ല. ആ തോക്ക് എവിടുന്ന് കിട്ടി? അതിനവനെ പ്രേരിപ്പിച്ചതെന്തായിരിക്കാം? എത്രയും പെട്ടെന്ന് നാട്ടിൽ ചെല്ലണം. ഭാര്യയെ വിളിച്ചപ്പോൾ അവൾ കരഞ്ഞതല്ലാതെ കൃത്യമായൊന്നും പറഞ്ഞില്ല. പണ്ട് വിദ്യാർത്ഥികൾ എത്ര വിനയമുള്ളവരായിരുന്നു. കുട്ടികളുടെ മേൽ അധ്യാപകർക്ക് രക്ഷിതാക്കളോടൊപ്പം തന്നെ അവകാശമുണ്ടായിരുന്നു. കുട്ടികളെ നേർവഴിക്ക് നയിക്കുവാൻ അധ്യാപകർ സർവാത്മനാ പരിശ്രമിച്ചിരുന്നു. കുട്ടികളെ ശിക്ഷിക്കുവാൻ അവർക്കധികാരമുണ്ടായിരുന്നു. ഇന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും രണ്ടു ധ്രുവങ്ങളിലാണ്. കാലം പലതും മാറ്റിമറിക്കുന്നു. ഇന്ന് ഗുരുശിഷ്യബന്ധത്തിനു പഴയ പവിത്രത അധികമാരും കൽപ്പിക്കുന്നില്ല. വിദ്യാഭ്യാസ മേഖലയിൽ മൂല്യങ്ങൾക്ക് വീഴ്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. സംസ്കാരമുള്ള പൗരന്മാരെ വാർത്തെടുക്കുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്നിരിക്കെ പേന പിടിക്കേണ്ട കൈകളിൽ ആയുധമേന്തുന്നത് എത്ര അപകടകരമായ അവസ്ഥയാണ്. ഇനിയും അമാന്തിച്ചാൽ അവൻ വല്ല ക്രിമിനൽ സംഘത്തിലും എത്തിപ്പെട്ടുകൂടെന്നില്ല. വീടിനു മാത്രമല്ല നാടിനും പിന്നെ അവനൊരു ശാപമാകും. ചിന്തകൾ മാറ്റിവെച്ചയാൾ എയർപോർട്ടിലേക്കു യാത്രയായി. ശ്മശാനമൂകത തളം കെട്ടി നിൽക്കുന്ന വീട്ടിലേക്കയാൾ വേവുന്ന മനസ്സോടെ ഓടിക്കയറി. അയാളെ കണ്ടപാടെ മകൾ കരഞ്ഞുകൊണ്ടോടി വന്നു കെട്ടിപ്പിടിച്ചു. ചേട്ടൻ ചേട്ടനിവിടില്ല, അവര് കൊണ്ടോയി, തൊണ്ടയിടറിക്കൊണ്ടവൾ പറഞ്ഞു. ഭാര്യ അകത്തു തളർന്നു കിടക്കുന്നു. എന്തു പറഞ്ഞാണ് താനവളെ ആശ്വസിപ്പിക്കേണ്ടതെന്നറിയാതെ അയാൾ ദഹിച്ചു നിൽക്കുമ്പോൾ മുറ്റത്ത് പോലീസ് വാഹനം വന്നു നിന്നു. കുറ്റവാളിയെപ്പോലെ വാനിൽ നിന്നുമിറങ്ങി തല താഴ്ത്തി നിന്ന മകനെ കണ്ടയാളുടെ ഉള്ളു നീറി. എന്താണെൻ്റെ കുട്ടി നിനക്കിങ്ങനെയെല്ലാം തോന്നിയത്? പപ്പ എന്തെങ്കിലും കുറവ് മക്കൾക്ക് വരുത്തിയിട്ടുണ്ടോ? ചോദ്യം അയാളുടെ ഉള്ളിൽ തന്നെ തിങ്ങി നിന്നതേയുള്ളൂ. പോലീസുകാരൻ്റെ മുഖം ഗൗരവപൂർണമായി. മകന്റെ ഗുണങ്ങളെല്ലാം അറിഞ്ഞല്ലോ അല്ലേ? അയാളൊന്നമർത്തിമൂളി. പിന്നെ കുട്ടിയുടെ നേരെ തിരിഞ്ഞു.
ഈ തോക്ക് ആരുടെയാണ്? എവിടുന്ന് കിട്ടി? ഇതൊക്കെ അറിയാനാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പറയടാ. തീരെ മയമില്ലാതെ പോലീസ് ഓഫീസർ അവന്റെ നേരെ ഒച്ചവെച്ചു. അവൻ വീടിനു പിന്നാമ്പുറത്തേക്ക് നടന്നു. വിറകുപുരയിൽ കിടന്നിരുന്ന പഴയ ഇരുമ്പുപെട്ടി ചൂണ്ടിക്കാണിച്ചു. ഒരു നിമിഷം അയാളുടെ നെഞ്ചിലൂടെ ഒരു തീയുണ്ട പാഞ്ഞു. ഇവനെന്തിനാണ് ആ ആക്രിപ്പെട്ടി തപ്പിയതെന്ന് ഒരു പിടിയും കിട്ടാതെ അയാൾ വിഷമിച്ചു. ആ തോക്കിന്റെ കാര്യം എന്നേ മറന്നതാണ്. ഇവനിതു തപ്പിയെടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും താൻ കരുതിയിരുന്നില്ല. അതവിടെയുണ്ടെന്ന് അവനെങ്ങനെ അറിഞ്ഞു? നിശബ്ദമായ അയാളുടെ ചോദ്യങ്ങൾക്ക് പോലീസ് ഓഫീസർ മറുപടി കൊടുത്തു. മകൻ ഡ്രഗ് സേവിച്ചു തുടങ്ങി. അതുകേട്ടയാളുടെ സപ്തനാഡികളും തളർന്നു താഴേക്കിരുന്നു. ആരും കാണാതെ ഡ്രഗ് സൂക്ഷിക്കുവാൻ ഒരിടം അവൻ തേടുകയായിരുന്നു. അപ്പോഴാണ് പഴയ ഇരുമ്പുപെട്ടി അവന്റെ കണ്ണിൽപ്പെട്ടത്. മോനേ, ചങ്കുപൊട്ടി അയാൾ വിളിച്ചിട്ടും മകന്റെ മുഖത്തൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. ജീപ്പകന്നു പോയപ്പോൾ അകത്തുനിന്നും സമനില തെറ്റിയ ഭാര്യയുടെ അലർച്ചയും മകളുടെ കരച്ചിലും കേട്ടയാൾ സ്തബ്ധനായിരുന്നു.
നിലയില്ലാ കയത്തിൽ അംബികാദേവി കൊട്ടേക്കാട്ട് എഴുതി അവതരിപ്പിച്ച ഈ കഥയോടെ ഇന്നത്തെ SAHAYATHRIKA സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA. SAHAYATHRIKA.